ശ്രീലകത്തിന്റെ ചുമ ഏറ്റവും പുറകുവശത്തുള്ള ചുമരിൽ ഒരു ഉഗ്ര നരസിംഹമൂർത്തി ഉണ്ട് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നാലമ്പലത്തിലെ ശ്രീലകത്തിന്റെ ചുമരിലെ ഏറ്റവും പുറകുവശത്തായിട്ട്, നേരെ പുറകുവശത്തായിട്ട് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഒരു ശില്പമുണ്ട്. അവിടെ നോക്കി ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോ മൃത്യും നമാമ്യഹം എന്ന് ചൊല്ലി നമസ്കരിക്കാറുണ്ട്. അതിനുശേഷം നമുക്കവിടെ അനന്തശായി ആയിട്ടുള്ള ആ ഒരു ഭഗവാന്റെ ശില്പം കാണാൻ സാധിക്കും. അനന്തശായിയായിട്ടുള്ള നാരായണമൂർത്തിയുടെ മുമ്പിൽ പോയിട്ട് നാരായണായേതി സമർപ്പയാമി നിത്യം സർവം നാരായണായേതി സമർപ്പയാമി എന്ന് പറയാറുണ്ട് കേട്ടോ. എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ കേട്ടോ. സമസ്താപരാധം ക്ഷമസ്വാഖിലേശ എന്നും കൂടി പറയാറുണ്ട് കേട്ടോ. എന്റെ എല്ലാ അപരാധങ്ങളും ക്ഷമിക്കണേ ഗുരുവായൂരപ്പ എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. സമസ്ത അപരാധങ്ങളും ക്ഷമിക്കണേ ഭഗവാനെ, സമസ്താപരാധം ക്ഷമസ്വാഖിലേശ എന്നാണ് പറയാറുള്ളത്. അപ്പൊ ഇത് രണ്ടുമാണ് അടുത്തതായിട്ട് ഞാൻ ചൊല്ലാറുള്ള മന്ത്രങ്ങൾ.